ഇത് ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരം കേട്ടാ. ഈ thekkinkadu മൈതാനം, ഞങ്ങളുടെ vadakkumnadhan, പിന്നെ ഈ thrissur റൗണ്ട്, പിന്നെ എല്ലാം നോക്കി കണ്ട് സന്തോഷത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ശക്തൻ തമ്പുരാനും. മനസ്സിൽ ഭയങ്കര വിഷമങ്ങളൊക്കെ ഉള്ള സമയത്തെ ഈ thekkinkadu മൈതാനത്ത് vadakkumnadhan അവിടെ ഒന്ന് വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാന്നറിയില്ല കേട്ടോ, ഒരു പ്രത്യേക വൈബാ. ആത്മവിശ്വാസത്തിൻ്റെ, സെൽഫ് കോൺഫിഡൻസിൻ്റെ ഒരു ചാകര തന്നെ നമ്മുടെ രക്തത്തിലൂടെ ഇങ്ങനെ എരച്ച് കയറി വരുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരിക്കലെങ്കിലും അവിടെ പോയിട്ടിരുന്നൊന്ന് ഈ അനുഭവം ഒന്ന് പങ്കുവയ്ക്കണം കേട്ടോ. ഒരു മൈതാനത്തിന് ചുറ്റും ഒരു പട്ടണം, അത് കണ്ട് അനുഭവിച്ച് തന്നെ അറിയണം. ഈ thrissur പൂരം thrissur പട്ടണവും ഇങ്ങനെ ആക്കിയെടുത്ത നമ്മുടെ സ്വന്തം ശക്തൻ തമ്പുരാൻ.